ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാൾസൂട്ടനും അമ്മാമ്മയും കൂടി മീൻ വാങ്ങാൻ പോയതാട്ടാ. അവന് മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച മീനേക്കാൾ ഇഷ്ടം പച്ചമീൻ എന്ന് പറയില്ലേ, അതാണ്. അതിനെ തൊട്ട് നോക്കാൻ അതിനെ കളിക്കാനൊക്കെയാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം അവ അമ്മാമ്മ മീൻ വാങ്ങുമ്പോൾ ഒപ്പം പിന്നാലെ പോയേക്കാണ്.
കൈ കണ്ണോട്ടു. ആ കണ്ണു.
അപ്പം അങ്ങനെ സ്കൂളിൽ പോകാൻ നോക്കണ നേരത്ത് നല്ല മഴയാണ്.
നടക്ക് നടക്ക് നടക്ക്
നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയാണ്. അപ്പൊ കൊടയൊക്കെ നിവർത്തിയിട്ട് ഇപ്പം അവൻ്റെ പോപ്പി കൊടയുടെ ഒക്കെ കമ്പും വില്ലൊക്കെ ഒടിഞ്ഞപ്പോൾ അമ്മയുടെ കൊടയും കൈ പിടിച്ചിട്ടാണ് നിൽക്കണത്.
നടക്കുണ്ണിയേ, പതുക്കെ നടക്ക് നടക്ക്.
അപ്പോൾ വണ്ടി വരണ വരെ കൊട വേണമല്ലോ. അപ്പം അങ്ങനെ സ്കൂളിലേക്ക് വണ്ടി വരണ കാത്ത് നിൽക്കാണ്.
ആ അമ്മ വരുന്നുണ്ട്, നടക്ക്. എന്താ കൊട പകുതിയുള്ളല്ലോ. ചാൻസോട്ട് അങ്ങോട്ട് നീങ്ങിക്കറ.
അപ്പം അങ്ങനെ ചാൻസൂട്ടനെ സ്കൂളിലേക്ക് വണ്ടി വന്നപ്പോൾ വിട്ടു, വണ്ടിയിൽ കയറ്റി വിട്ടു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഉമ്മറത്ത് വന്നിട്ടിരിക്കുകയാണ്. ലക്ഷ്യൻ്റെ ഏട്ടാ, എന്തിട്ട് കളി കളിക്കണേ കുട്ടി? ഏ എന്തിട്ട് കളിയാ കളിക്കണേ? എൻ്റെ ഉള്ളിൽ എന്തിട്ട് പുന്നോ? എന്തിട്ട് കളിച്ചണേ? ചേട്ടൻ്റെ വണ്ടിയമ്മയാണോ കളിക്കണേ? ചേട്ടൻ്റെ വണ്ടിയമ്മ കളിക്കണേ? ആ ചേട്ടൻ പോകുമ്പോളേ ഉച്ച തിരിഞ്ഞിട്ടേ അമ്മ കയറ്റിയിരുത്തിയാരാട്ടാ. തിന്നുണ്ടോ നീയേ? ആ മണ്ണ് തിന്നോ? ഇനി മണ്ണ് തിന്നോ? ആറ്റി ആ എന്തേ? ഏ പിണങ്ങോ? അമ്മോട് പിണങ്ങോ? അച്ചോ പിണങ്ങണ്ടടി. ഉണ്ടോ? കുഞ്ചായിയേ, അമ്മയുടെ കുഞ്ചായിയേ, പിണങ്ങോ അമ്മോട്? പിണങ്ങോ? പിണങ്ങല്ലേട്ടാ, പിണങ്ങല്ലേട്ടാ. അച്ഛ വേണങ്ങല്ലടേ, നീ മണ്ണ് തിന്നിട്ടല്ലേ? നീ മണ്ണ് തിന്നിട്ടല്ലേ അമ്മ ചീത്ത പയ്യനെ? നീ മണ്ണ് തിന്നോ? മണ്ണ് തിന്നോ? മണ്ണ് തിന്നോ? ആ എന്നാ മണ്ണ് തിന്നുന്നാ? തിന്നോ? അടി തിന്നോ? ഓ വീണ്ടും പണങ്ങി. ആ ആരത്? ഉം? ഉം? ഉം. എന്തേ? ഉഫ് ഉഫ്. ശരിക്കിരിക്ക്, ഇതെന്തെങ്ങനെ ഇരിക്കണേ? കഴുത്ത് വേനിക്കില്ലേ? കഴുത്ത് വേനിക്കില്ലേ? കൈ വെച്ച് പയ്യച്ച് കൈ വെച്ച് അമ്മ. ആ വാ വാ പിച്ച് പിച്ച്. അമ്മേ, അങ്ങനെ കുട്ടി എനിച്ചു. നമ്മുടെ മുത്തിയമ്മാമ എവിടെ? മുത്തിയമ്മാമ എവിടെ? കാണിച്ചെന്ന നടക്ക്, നോക്കട്ടെ. ആ നടക്ക്, കൈ പിടിച്ച കുട്ടി നടക്ക്. മുത്തിയമ്മാമ എവിടെ? എവിടെ ചെന്ന്? ഉമ്മ അടുത്തൊരു ഉമ്മ അടുത്ത മുത്തിയമ്മാമിക്ക്, മുത്തിയമ്മാമിച്ചൊരു ഉമ്മ അടുത്ത. ഇതാണോ എന്റെ മുത്തിയമ്മാമ?